ഞാൻ വീട്ടിലുള്ള ബിരിയാണി കൈതയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വീട്ടിൽ നമ്മൾ അത്യാവശ്യമായിട്ട് വളർത്തേണ്ട ഒരു ചെടിയാണ് ബിരിയാണി കൈത. ബിരിയാണി രമ്പ എന്നും ഇതിന് പേര് പറയാറുണ്ട്. ഇത് പിടിച്ചു കിട്ടാൻ വലിയ പാടാണെന്നൊക്കെ എല്ലാവരും പറഞ്ഞ് കേൾക്കാറുണ്ട്. പക്ഷേ ഞാനിത് ഒറ്റ ഒന്ന് വെച്ചിട്ടുള്ളൂ. അതിന്മേൽ നിന്നും ഉണ്ടായതാണ് ഇതൊക്കെ. ഞാൻ കുറേ വെട്ടിക്കളയാറുണ്ട്. ഇതൊരു കൈതക്കൂട്ടം പോലെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഞാൻ കുറേ വെട്ടിക്കളയാറുണ്ട് ആവശ്യത്തിനൊക്കെ നിർത്തിയിട്ട്. ഞാനിത് കുറേ സെയിൽ ചെയ്ത ചെടിയാണ്. ഇത് പിടിച്ച് കിട്ടാൻ ഇതിന്റെ ചെറിയ തൈ എടുത്ത് പിന്നെ നല്ല വേരൊക്കെ ഉള്ള തൈ എടുത്ത് ഒരു കവറിലോ മറ്റോ പിടിപ്പിച്ചിട്ട് പിന്നെ മണ്ണിലേക്ക് മാറ്റി നട്ടാൽ മതി. ഈ ചെടി കുറച്ച് തണലുള്ള ഭാഗത്തും അതുപോലെ വെള്ളമൊക്കെ കിട്ടുന്ന ഭാഗത്തും വെക്കുന്നതാണ് നല്ലത്. വേനൽക്കാലത്ത് നല്ലോണം നനച്ചു കൊടുക്കണം. വേനൽക്കാലത്ത് ഇത് പെട്ടെന്ന് വാടിപ്പോകാറുണ്ട്. അത് കരുതി ചെടി നശിച്ചു പോകുകയൊന്നുമില്ല. ഇതിന്റെ വേരൊക്കെ പിടിച്ച് ഇത് നല്ലോണം ആയി വന്നാൽ പിന്നെ അത്ര പെട്ടെന്നൊന്നും പോകുന്ന ചെടിയല്ല. പിന്നെ ഇതിന്റെ ഉപയോഗം നമ്മൾ ബിരിയാണിയിലും നെയ്ച്ചോറിലും ഒക്കെ ഇതിന്റെ ഇല മുറിച്ചിട്ടാൽ നല്ലൊരു വാസനയാണ്. നല്ല ജീരകരി കൊണ്ട് ബിരിയാണി വെക്കും പോലെയൊക്കെ ഉള്ളൊരു വാസനയായിട്ട് വരും. പുട്ട് ചുടുന്നതിലും ഇത് ഇടാറുണ്ട്. പക്ഷേ എനിക്ക് പുട്ടിടുന്നതിൽ അത്ര ഇഷ്ടം തോന്നുന്നില്ല. ബിരിയാണിയിലും നെയ്ച്ചോറിലും ഒക്കെയാണ് ഇത് നല്ല ടേസ്റ്റായിട്ട് വരിക. നമ്മൾ ബിരിയാണിക്കൊക്കെ വെള്ളം തിളപ്പിക്കുമ്പോൾ ആ വെള്ളത്തിൽ ഇതിന്റെ ഇല മുറിച്ചിട്ടാൽ മതി. പിന്നെ വേണമെങ്കിൽ അത് അതിൽ നിന്ന് എടുത്ത് ഒഴിവാക്കാം, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒഴിവാക്കിയാലും മതി.